വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ap abdullakutty BJPയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ap abdullakutty. AP അബ്ദുള്ളക്കുട്ടിയെ സംബന്ധിച്ച നിരന്തരം വാർത്തകളൊക്കെ പുറത്തു വരാറുണ്ട്. ആ വാർത്തകളൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാറുമുണ്ട്. എന്നാൽ ഇന്ന് അബ്ദുള്ളക്കുട്ടിയെ പറ്റി ഒന്നും പറയുന്നില്ല. പകരം ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
റമളാൻ പതിനേഴും അരിമക്കീലം.
abdullakutty തന്നെ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പങ്കുവെച്ച വീഡിയോ ആണിത്. ഈ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ വളരെ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. BJPയുടെ ദേശീയ എക്സിക്യൂട്ടീവ് തീരുമാനമനുസരിച്ച BJP general സെക്രട്ടറിമാർ സംസ്ഥാന പര്യടനം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി BJPയുടെ നാഷണൽ സെക്രട്ടറിമാരിൽ ഒരാളായ തരുൺ ചുങ്ക ലക്ഷദ്വീപ് സന്ദർശിക്കാനെത്തിയപ്പോൾ നൽകിയ സ്വീകരണ വീഡിയോയുടെ ദൃശ്യങ്ങളാണിത്. തരുൺ ചുങ്കിനൊപ്പം അബ്ദുള്ളക്കുട്ടിയും ഈ സംഘത്തിലുണ്ടായിരുന്നു. നമുക്കറിയാം, ലക്ഷദ്വീപിലെ BJPയുടെ പ്രധാന പാർട്ടി ചുമതലകളുള്ള ഒരാളാണ് ap abdullakutty എന്നുള്ളത്. ദേശീയ ജനറൽ സെക്രട്ടറിയുടെ വരവോടുകൂടി അഗത്തി, അമിനി, കടമത്ത് എന്നിങ്ങനെ 3 ദ്വീപുകളിൽ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. നവംബർ 17, 18 തീയതികളിലായിരുന്നു BJP ഈ പരിപാടികൾ സംഘടിപ്പിച്ചത്. അഗത്തിയിൽ നവംബർ 17-ന് BJP ഓഫീസിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമത്തിൽ കുട്ടികൾ, കാരണവന്മാർ, ഉമ്മ പെങ്ങന്മാരെയും പങ്കെടുപ്പിച്ചുള്ള പരിപാടി വൻ വിജയമാക്കിയെന്ന് abdullakutty ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. തരുൺ ചുങ്കുമായി ദ്വീപ് നിവാസികൾ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചെന്നും ദ്വീപിലെ ജനങ്ങളുടെ സങ്കടങ്ങളും വികസന പ്രശ്നങ്ങളും പങ്കുവെച്ചെന്നും abdullakutty ഇതേ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. നവംബർ 18-ന് അമീനി ജട്ടിയിൽ ജവാൻ മുത്തുകോയയുടെ സ്മാരകത്തിൽ സ്മരണ പരിപാടികളും BJP സംഘടിപ്പിച്ചു. ഭാരതത്തിന് വേണ്ടി യുദ്ധത്തിൽ പൊരുതി മരിച്ച ദ്വീപിലെ ആദ്യ ജവാന്റെ സ്മാരകത്തിൽ പുഷ്പാർച്ചന ചടങ്ങ് പങ്കെടുത്തവരെ മാത്രമല്ല കാണികളെയും രോമാഞ്ചമണിയിച്ചു എന്നും അമിനി കവലയിൽ ഇത്രയും വലിയ ജനക്കൂട്ടത്തെ ഇതിനു മുമ്പൊരിക്കലും കണ്ടിട്ടില്ല എന്നുമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് abdullakutty പറയുന്നുണ്ട്. ഇത്തരത്തിൽ BJPയുടെ നാഷണൽ സെക്രട്ടറി തരുൺ ചുങ്ക ലക്ഷദ്വീപിൽ സന്ദർശനം നടത്തിയതും ഈ സന്ദർശനത്തിന്റെ ഭാഗമായി ലക്ഷദ്വീപിൽ 2 ദിവസം വളരെ വലിയ രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു എന്നാണ് abdullakutty ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. കൂടാതെ BJP സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വളരെ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായത് എന്നും ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ടുള്ള ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ abdullakutty പറയുന്നുണ്ട്. ഏതായാലും abdullakutty പങ്കുവെച്ച ഈ ഫേസ്ബുക്കിലെ ഈ വീഡിയോ വളരെ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. News desk, Public Kerala.